അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മുസ്ലിയാക്കന്മാര്, അതായത് പേരോട് അടക്കമുള്ള മുസ്ലിയാക്കന്മാര്, ഇ കെ എ പി ദക്ഷിണ സംസ്ഥാന ഒരാൾ ഒഴിവില്ല. കാരണം ഇവരൊക്കെ ഈ ജാറം വിറ്റ് നിന്ന ആൾക്കാരാണ്. ജാറം വിറ്റ് നക്കി തിന്ന് ശരീരം മൊത്തം കൊഴുത്ത് നടക്കുന്ന മുസ്ലിയാക്കന്മാരാണ്. അവർക്ക് ഒരാളെ പറ്റി നുണ പറയാൻ ഇവർക്ക് ബേജാറില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ മേത്ത് കള്ളം പറയാണ് പേരോടും കൂട്ടരും. ഏ പേരോട് മാത്രമല്ല, എല്ലാ മുസ്ലിയാക്കളും വിശ്വാസം അതാണ്. റസൂലുള്ളാഹിന്റെ ജാറം കിട്ടിയിട്ടുണ്ട്, നബിക്ക് ജാറുണ്ട്. ഏ അവിടെ പട്ട് വിരിച്ചിട്ട് കണ്ടോ അവിടെ എന്താ ഉയരം, അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ജാറം കാണാം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കള്ളം പറഞ്ഞാൽ അവന്റെ അവസ്ഥ എന്താണ്, അവന്റെ ഇരിപ്പിടം എവിടെയാണ് എന്നൊക്കെ കൃത്യമായി നബി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പേരോട് അങ്ങനെ നബിക്ക് ജാറമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനത് അത് ആസ്പദമാക്കിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒന്നാം ഭാഗം. അതിൽ ഞാൻ കൃത്യമായിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ പേരോട് മുസ്ലിയാരോട് ചോദിച്ചു, നബിക്ക് ജാറമുണ്ടെങ്കിൽ അത് കൊണ്ടുവരണം, ആ ജാർ നിങ്ങൾ കാണിക്കണം എന്ന് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോ ചെയ്തപ്പോ അതിന്റെ അടിയിൽ ഒരാൾ വന്നിട്ട് കമന്റ് എഴുതിയതായിട്ട് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടു. എന്താണ് അദ്ദേഹം പറഞ്ഞത്? മുപ്പത്തിയേഴ് റിയാല് കൊടുത്താൽ മ്യൂസിയത്തിൽ ഉണ്ട് അത്ര റസൂലുള്ളാഹിന്റെ ഖബറ് എന്ന്. അപ്പോ പ്രവാചകനെ മറവ് ചെയ്തത് മ്യൂസിയത്തിലാണോ? അപ്പൊ ഈ ചങ്ങാതി വിചാരിച്ചത് എന്താ വെച്ചാൽ ഈ മുടി മുടിവെള്ളം കുടിച്ചിട്ട് ഹാലിളകിയ പാർട്ടി ആയിരിക്കേ. അപ്പൊ ഈ റസൂലുള്ളാഹിന്റെ മുടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ക്യൂ നിർത്തി കാണിച്ചല്ലോ, അതേപോലെ നബിയുടെ ഖബർ ഇങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് അതിങ്ങനെ കാണിക്കുകയാണ്. മ്യൂസിയത്തിൽ ഉണ്ട് അത്ര റസൂലുള്ളാഹിന്റെ ഖബർ വെച്ചിട്ടുണ്ട്, മുപ്പത്തേഴ് റിയാൽ കൊടുത്ത് അവിടെ പോയി കാണാന്ന്. എന്തൊക്കെയാണ് ഈ പറഞ്ഞുണ്ടാക്കുന്നത്? ഇവർക്ക് എന്തൊക്കെയാ പറഞ്ഞുകൂടാത്തത്? ഏ ഇതാണ് ഇവരുടെ അവസ്ഥ. അപ്പൊ നോക്ക് പ്രിയമുള്ളവരെ, ഈ പേരോട് മുസ്ലിയാരെന്നെ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ഒന്നും കേൾപ്പി കേൾപ്പിച്ചു തരാം. പറ, പേരോട് പറ, നബിക്ക് ജാറം ഉണ്ടോ ഇല്ലേ?
ജാറുണ്ടോ ഇല്ലേ? നബി നിങ്ങൾക്ക് ജാറം ഉണ്ടോ ഇല്ലേ? ഉണ്ട്.
പേരോട് മുസ്ലിയാർ പറയുന്നത് നബിക്ക് ജാറുണ്ട് എന്നാ. നബിക്ക് ജാറം ഉണ്ട്. കാരണം അത് ആസ്പദമാക്കിയിട്ട് ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കണില്ല. ഞാൻ ആ വീഡിയോ കാണാത്തവർക്ക് ഒന്ന് പിന്നെ ഇത് കാണുകയാണെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ പേരോടിന്റെ ആ വീഡിയോ വീണ്ടും ഇടാനുള്ള കാരണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജാറുണ്ട് എന്നാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? ഇവര് പറയുന്നത് കള്ളമല്ലേ? കൃത്യമായിട്ട് ഇവര് ഓൺലൈനിൽ കൂടെ നെറ്റിലൊക്കെ ഒരുപാട് ജാറം ഇങ്ങനെ കൃത്രിമമായിട്ട് ജാറുണ്ടാക്കിയിട്ട് ഒരു ജാറുണ്ടാക്കി അത് പറ്റാണ്ടായപ്പോൾ വേറെ ജാറുണ്ടാക്കി, ഇങ്ങനെ ജാറുണ്ടാക്കിയിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇനി ഞാൻ ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം, അതിന് ശേഷം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
നബിയുടെ ജാറം എന്ന പേരിൽ പ്രചരിപ്പിക്കുന്ന ചിത്രങ്ങൾ വ്യാജമാണ്, കള്ളമാണ്. പുണ്യ നബിയുടെ പേരിൽ പ്രചരിപ്പിക്കുന്ന ഏറ്റവും വലിയ കള്ളം അള്ളാഹു അതിനെ തകർക്കുമാറാകട്ടെ. ഫോട്ടോ എടുക്കാൻ ഒരാൾക്കും അതിനകത്തോട്ട് കടക്കാൻ നൂറ്റാണ്ടുകളായിട്ട് കഴിയാത്ത വിധം അത് മതിൽക്കെട്ടുകൾക്കകത്തായിട്ട് എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. ചരിത്രം മുഴുവൻ രേഖപ്പെട്ട് കിടക്കുകയാണ്. ഒരു സംശയം പോലും ആർക്കുമില്ലാത്ത വിധം ലളിതമായ മണൽപ്പരപ്പിലാണ് ഈ മൂന്ന് ഖബറുകളെന്ന് കഴിഞ്ഞ ആയിരത്തി നാനൂറ് കൊല്ലം ഇസ്ലാമിക ചരിത്രകാരന്മാർക്കിടയിൽ ഒരഭിപ്രായ വ്യത്യാസവും ഇന്നോളം ഉണ്ടായിട്ടില്ല. അതിലൊരു ഖബർ ലളിതമായ ഖബർ, ഉമറിന്റെ ഖബർ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജാറുണ്ടാക്കുക, അതിങ്ങനെ പ്രചരിപ്പിക്കുക, അപ്പോൾ ഇവർക്ക് ഫുഡ് അടിക്കാൻ പറ്റുള്ളൂ. കേരളത്തിൽ ജാറങ്ങളൊക്കെ കെട്ടിപ്പൊക്കുമ്പോൾ ജനങ്ങൾ ചോദിക്കും, എന്തിനാ ഖബർ കെട്ടിപ്പൊക്കണേ, ഏ നബിയുടെ ഖബർ കെട്ടിപ്പൊക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് പ്രവാചകന്റെ മേത്ത് കള്ളം പറയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ പഠിച്ചു മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ അത് ഒരാൾക്കും കാണാൻ പറ്റാത്ത വിധം അള്ളാഹു ആ ഖബറിനെ, പ്രവാചകന്റെ ഖബറിനെ സംരക്ഷിച്ചിട്ടുണ്ട്. ഒരാൾക്കും ആ ഖബർ കാണാനാകില്ല. ശക്തമായ മൂന്നോ നാലോ മറയ്ക്ക് ഉള്ളിലാണ് പ്രവാചകന്റെ ഖബറുള്ളത്. അവിടെ മൂന്ന് ഖബറാണ്. ആ മൂന്ന് ഖബറും ഒരാൾക്കും കാണാൻ പറ്റാത്ത രൂപത്തിൽ അള്ളാഹു സംരക്ഷിച്ചിട്ടുണ്ട്. കാരണം സമസ്ത മുസ്ലിയാക്കന്മാരെ, നിങ്ങളൊക്കെയല്ലേ ആൾക്കാര്. അള്ളാന്റെ റസൂല് ഇപ്പൊ അവസാന നിമിഷത്തിൽ വരെ പ്രവാചകൻ പ്രാർത്ഥിച്ചത് അല്ലാഹുമ്മ ലാ തജിഅ ഖബ്രി വസന ഒമ്പത്, അള്ളാഹുവെ ആരാധ്യന്റെ ഖബർ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കരുത് റബ്ബി എന്ന് പ്രവാചകന്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥന കൃത്യമായിട്ട് അള്ളാഹു ഇജാബത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകന്റെ ഖബർ ഒരാൾക്കും കാണാൻ കഴിയില്ല. ആയിരത്തി മുന്നൂറ്റി അമ്പത് വർഷത്തോളമായിട്ട് ആ ഖബർ കണ്ടവരില്ല. അവിടുത്തെ ഭരണകർത്താക്കൾ അങ്ങോട്ട് പോക്കില്ല. അവിടെ പ്രത്യേക വാതിലുകളോ ജനലുകളോ അവിടെ ഇല്ല. കാരണം അങ്ങോട്ട് കടക്കാനുള്ള ഒരു വഴിയുമില്ല. ആ രൂപത്തിൽ ഖബറിനെ സംരക്ഷിച്ചിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിലാണ് ഖബറുള്ളത്. അതിന് പുറമെ വലീദ് നിർമ്മിച്ച അഞ്ചു കോണുള്ള കോട്ടയുണ്ട്. അതിന് പുറമെ കമ്പിവേലിയുണ്ട്. പിന്നെ ഒരു കർട്ടൻ ഉണ്ട്. ഈ കർട്ടൻ കണ്ടിട്ടാണ് ഇവർ ജാറെന്ന് പറയുന്നത്. ഇതിന്റെ ഉള്ളിലാണ് പ്രവാചകന്റെ ഖബറ് പിന്നെ സംരക്ഷിച്ചിട്ടുള്ളത്. അപ്പൊ ആർക്കും അങ്ങോട്ട് പോകാനോ അങ്ങോട്ട് ആ പ്രവാചകന്റെ ഖബർ ഫോട്ടോ എടുക്കാനോ ഒന്നും ആർക്കും കഴിയില്ല. പിന്നെ ഒമ്പതാം നൂറ്റാണ്ടിൽ തീപിടുത്തമുണ്ടായപ്പോൾ ഭിത്തിക്ക് അല്പം തകരാറ് പറ്റി. ആ സമയത്ത് അത് നേരെയാക്കാൻ വേണ്ടി പോയവർ കണ്ടെങ്കിൽ കണ്ടു എന്നല്ലാതെ പിന്നെ ആയിരത്തി മുന്നൂറ്റി അമ്പത് വർഷമായിട്ട് കണ്ടവരില്ല. ഏ പിന്നെ കൃത്യമായിട്ട് പ്രവാചകന്റെ ഖബർ എങ്ങനെയായിരുന്നു എന്ന് ഹദീസിൽ നിന്നാണ് നമ്മൾ പഠിച്ചു മനസ്സിലാക്കേണ്ടത്. അത് കണ്ട സ്വഹാബത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കിതാബ് ജനായിസ് ഇമാം ബുഖാരി കിതാബ് ജനായിസ് കൃത്യമായിട്ട് ഹദീസ് ഹദീസ് പറഞ്ഞിട്ടുണ്ട്. കാന ഖബർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസന്നമ, മുസന്നമായ രൂപത്തിൽ, അതായത് സമനിരപ്പാക്കിയിട്ടാണ് പ്രവാചകന്റെ ഖബറുള്ളത് എന്ന് ഹദീസിൽ കാണാം. അതേപോലെ തന്നെ ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുണ്ട്, വറുഫിഅ ഖബറുഹു മിനൽ അർളി നഹ്വ മിൻ ശിബ്രിൻ കദാ വജത്തുഹു. റസൂലുള്ളാഹിന്റെ ഖബർ ഒരു ചാണാണ് ഉയർത്തിയതായിട്ട് ഞങ്ങൾ കണ്ടത് എന്ന്. അപ്പൊ ഇങ്ങനെ കൃത്യമായിട്ട് ഹദീസ് രേഖപ്പെടുത്തിയ പ്രവാചകന്റെ ഖബറിന്റെ ഹൈറ്റ് എത്ര, എങ്ങനെയാണ് പ്രവാചകന്റെ ഖബർ ഒരു ചാണ് ഉയർത്തിയിട്ടുണ്ട്. അതാണ് ഇസ്ലാമിന്റെ ശരീഅത്ത് നിയമം. അത് ഒരാൾ മരി മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ചാണേ ഉയർത്താൻ പാടുള്ളൂ എന്നുള്ള. അപ്പൊ അത് പ്രവാചകന്റെ ഖബർ അങ്ങനെയാണ് ഉയർത്തിയത് എന്ന് ഹദീസിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. പിന്നെ ഇവരെ ഔലിയാക്കന്മാർ, ഷൂറ മെമ്പർ ഔലിയാക്കന്മാരൊക്കെ, അപ്പൊ ഇതൊക്കെ ഈ രണ്ടും മൂന്നും നാലും ഭിത്തികളൊക്കെ ഈ മറകളൊക്കെ തുളച്ചു പോയിട്ട് കാണാനുള്ള കഴിവുള്ള മഹാമാരായ ഔലിയാക്കന്മാർ ഇവരെ കൂട്ടത്തിലുള്ളതേ. അപ്പൊ പിന്നെ ഇവരതിൽ വലുതും പറയും. നോക്ക് നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുളിപ്പിക്കുന്ന സമയത്ത് വസ്ത്രം മാറ്റി കുളിപ്പിക്കണോ മോള് അല്ല വസ്ത്രം മാറ്റാതെ കുളിപ്പിക്കണോ? അഭിപ്രായ വ്യത്യാസം അത് ഹദീസിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാം. അതേപോലെ തന്നെ ഖബറ് കുഴിക്കുന്ന സമയത്ത് ഏത് രൂപത്തിലുള്ള ഖബറാ കുഴിക്കേണ്ടത്, അവിടെ ചർച്ച വന്നു, അത് ഹദീസിലുണ്ട്. മറവ് ചെയ്ത് വരുന്ന സമയത്ത് അനസ് റളിയല്ലാഹു അൻഹു നബിക്ക് പിന്നെ ഖിദ്മത്ത് ചെയ്ത സ്വഹാബിയാണ് അനസ് റളിയല്ലാഹു അൻഹു. ആ പിന്നെ മറവ് ചെയ്തിട്ട് ആയുധങ്ങളുമായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, അനസേ, അള്ളാഹുവിന്റെ റസൂലിന്റെ മേത്ത് എങ്ങനെ മണ്ണ് വാരിടാൻ നിനക്ക് മനസ്സ് വന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ മറവ് ചെയ്തതിനും തെളിവുണ്ട്, പക്ഷേ പിന്നെ കെട്ടിപ്പൊക്കിയതിനും മാത്രം എന്തില്ല, തെളിവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഹദീസല്ലേ പ്രമാണം, ആ ഹദീസ് സ്വഹാബത്തല്ലേ അത് പഠിപ്പിച്ചു തരേണ്ടത്. അപ്പോ ആർക്കും കാണാൻ കഴിയില്ല. നോക്ക് നിങ്ങൾ, വദഅ ബിഅല്ലാ യജ്അലൽ ഖബ്റ അല്ലദി ഖദ് ളമ്മഹു വസനം മിനൽ ഔസാനി فأجاب رب العالمين دعاه فأحاطه بثلاثة الجدران. മഹാനായ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ രേഖപ്പെടുത്തിയതാ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ മൂന്ന് മറയ്ക്കുള്ളിൽ, ശക്തമായ ശക്തമായ മൂന്ന് മറയ്ക്കുള്ളിലാണ് പ്രവാചകന്റെ ഖബറുള്ളത്. അത് അള്ളാഹു റസൂലിന്റെ പ്രാർത്ഥന, അത് അള്ളാഹു അത് ഇജാബത്ത് കൊടുത്തതാണ്. എൻ്റെ ഖബർ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കല്ലേ റബ്ബേ എന്ന് പ്രവാചകന്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥന അള്ളാഹു ഇജാബത്ത് കൊടുത്ത് മൂന്ന് ശക്തമായ മറയ്ക്കുള്ളിലാണ് പ്രവാചകന്റെ ഖബറുള്ളത് എന്ന് മഹാനവറുകൾ രേഖപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ കുബ്ബ, ഇവിടെ കുബ്ബ ഹിജ്റ അറുന്നൂറ്റി എഴുപത്തെട്ട് വരെ കുബ്ബ ഇല്ല. പിന്നെ ആദ്യം നീലയായിരുന്നു, ഇപ്പൊ പച്ചയാണ്. അത് മാറി വരുന്ന ഭരണകർത്താക്കളാണ് ആ കുബ്ബ അത് പിന്നെ നവീകരണ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അത് ചില ഓരോ രാജാക്കന്മാരും ഭരണകർത്താക്കളും വരുമ്പോൾ അത് ചില മാറ്റങ്ങൾ വരുത്തി എന്നല്ലാതെ അത് ഖബറിനെ ബാധിക്കുന്നതല്ല. കുബ്ബ വേറെ, ഇവർ ജാറം കെട്ടിപ്പൊക്കി എന്ന് പറഞ്ഞ കുബ്ബയല്ലല്ലോ, അത് ജാറല്ലേ. കുബ്ബ മോൾ ഭാഗത്ത് എടുത്തതാണ്. ഓരോ ഭരണകർത്താക്കൾ ഇപ്പോ ഇപ്പൊ കാണുന്ന കമ്പിവേലി, മൂന്ന് ഹോളുള്ള കമ്പിവേലി കാണുന്നത് അത് വലീദുണ്ടാക്കിയ, അല്ല തുർക്കി രാജാക്കന്മാരുണ്ടാക്കിയത് ആ കമ്പിവേലി വലീദുണ്ടാക്കിയതാണ്. അഞ്ച് കോണിലുള്ള വലിയൊരു കോട്ട പോലെയുള്ള മതില്, അതിൻ്റെ ഉള്ളിൽ ആയിഷബിയുടെ വീട്, ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിലാണ് പ്രവാചകന്റെ ഖബറുള്ളത്. അപ്പൊ ഈ മുസ്ലിയാക്കന്മാര് റസൂലുള്ളാഹിന്റെ ഖബർ കെട്ടിപ്പോക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു വരുന്നത് കള്ളമാണ്. അത് കൃത്യമായി ജനങ്ങളെ പഠിച്ച് മനസ്സിലാക്കണം. അള്ളാഹു റസൂലിന്റെ ഖബർ അങ്ങനെ അങ്ങനെ പൊതുദർശനത്തിന് കാണാൻ കഴിയില്ല, ഒരാൾക്കും കാണാൻ കഴിയില്ല. അങ്ങനെ കാണുകയാണെങ്കിൽ ഇന്ന് സമസ്ത മുസ്ലിയാക്കന്മാർ ഇന്നിപ്പോൾ അവിടെ പോയിട്ട് നിലവിളക്കും പട്ടൊക്കെ വിരിച്ച് ആകെ ഉറൂസും ആണ്ടും മുട്ടുംവിളിയൊക്കെ ആയിട്ട് പോയേനെ. ഇതൊക്കെ നിങ്ങളൊക്കെ വരുന്നുള്ള ആ ഇതിൽ തന്നെയാണ് അള്ളാഹു ആ ഖബറിനെ സംരക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.